Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം എഫ് എച്ച് സിയുടെയും നേതൃത്വത്തിൽ ഡെങ്കി ഹോട്ട്സ്പോട്ടുകളിൽ ഹെൽത്ത് സ്ക്വാഡ് പരിശോധന നടത്തും. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിച്ച ഹെൽത്ത് സ്ക്വാഡ് ഡെങ്കി ഹോട്ട്സ്പോട്ട് മേഖലകളിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ മുപ്പത് വരെ പരിശോധന നടത്തും. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെയാണ് ആരോഗ്യവകുപ്പ് ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷം ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടവരിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായി കാണപ്പെടുന്നത് ആശങ്ക ഉളവാക്കുന്നു. ഇതുമൂലം ഡെങ്കി മരണം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ ശുദ്ധജലത്തിലാണ് മുട്ടയിട്ട് പെരുകുന്നത്. വീടിനുള്ളിൽ ഇൻഡോർ ചെടികൾ, ഫ്രിഡ്ജ്, വീടിനു പുറത്ത് പാത്രങ്ങൾ, വിറക് മൂടിയിടുന്ന ടാർപ്പായ, മഴവെള്ള സംഭരണി, റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ട, കവുങ്ങുതോട്ടത്തിലെ പാള ഇതെല്ലാം കൊതുകിന്റെ ഉറവിടങ്ങളാണ്. പല പ്രാവശ്യം ആരോഗ്യ വോളണ്ടിയർമാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും രോഗ ഉറവിടമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നോട്ടീസ് നൽകാനും വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ പൊതുജനാരോഗ്യ നിയമവകുപ്പുകൾ പ്രകാരം നിയമ നടപടികൾ എടുക്കാനും ആണ് ഹെൽത്ത് സ്ക്വാഡ് പരിശോധന നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം കൊതുക് വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നവർക്കെതിരെ പതിനായിരം രൂപ വരെ പിഴ ചുമത്താവുന്നതാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero.